Welcome to Media seven Entertainment, it's me Reshma. മലയാളത്തിലെ എക്കാലത്തെയും പ്രധാന കഥാപാത്രങ്ങളിലൊന്നായ കാരിക്കാമുറി ഷണ്മുഖം വീണ്ടും വെള്ളിത്തിരയിലേക്ക്. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് mamootty പുതിയ ഗെറ്റപ്പിൽ എത്തുന്നത്. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ black എന്ന ചിത്രത്തിലൂടെ പ്രഗമനം കവർന്ന ഈ സ്റ്റൈലിഷ് അധോലോക നായകനെ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് mamootty വീണ്ടും അവതരിപ്പിക്കുന്നത്. പ്രശസ്ത സംവിധായകൻ രഞ്ജിത്ത് ഒരുക്കുന്ന പുതിയ ചിത്രത്തിലൂടെയാണ് ഈ അപ്രതീക്ഷിത തിരിച്ചുവരവ്. ചിത്രത്തിൽ mamootty നായകനായല്ല, മറിച്ചൊരു പ്രധാന അതിഥി വേഷത്തിലാണ് ഷൺമുഖനായി എത്തുന്നത്. ഏകദേശം അഞ്ച് ദിവസത്തെ ചിത്രീകരണമാണ് mamootty ക്ക് വേണ്ടിയുള്ളത്. തുടരുമെന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ പ്രകാശ് വർമ്മയാണ് ചിത്രത്തിലെ പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നത്. സൂപ്പർ ഹിറ്റ് തിരക്കഥാകൃത്ത് ഉദയകൃഷ്ണനാണ് ഈ ചിത്രത്തിന് വേണ്ടി തൂലിക ചലിപ്പിക്കുന്നത്. നടി അഭിരാമി ഒരു പ്രധാന വേഷത്തിൽ എത്തുമ്പോൾ ബാക്കി കഥാപാത്രങ്ങളെ പുതുമുഖങ്ങളാണ് അവതരിപ്പിക്കുന്നത്. പുതിയ മൂവി അപ്ഡേറ്റുമായി വീണ്ടും കാണാം.